അതിജീവിതയെ ഹീനമായി അപമാനിച്ച് Palakkad D C C president A Thankappan. ഇത്രയും നാൾ പരാതിക്കാരി ഒളിവിലായിരുന്നു എന്ന് തങ്കപ്പൻ ചോദിച്ചു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പരാതി വന്നത് സംശയിക്കുന്നുവെന്നും തങ്കപ്പന്റെ ആക്ഷേപം. രാഹുലിനെതിരെ പരാതി വന്നിട്ട് മാസങ്ങളായെന്നും പോലീസ് പരാതി അന്വേഷിച്ച് നടക്കുകയായിരുന്നുവെന്നും തങ്കപ്പൻ പറഞ്ഞു. ആ വാക്കുകളിലേക്ക് ആദ്യം.
ഇത് ഇന്നലെ വന്നാണോ മിനിഞ്ഞാന്ന് വന്നാണോ ഈ ആരോപണം? കേൾക്കട്ടെ, മിനിഞ്ഞാന്ന് വന്നാണോ? അല്ലല്ലോ ചേട്ടാ. ഇത് മാസങ്ങൾ. അത് മാത്രമല്ല, ഒന്നും കൂടെ വേണ്ട. കേരള ഗവൺമെൻറ് ഒരു സമിതി വെച്ച് പരാതി അന്വേഷണം നടക്കുമായിരുന്നു. ആരെങ്കിലും പരാതി ഉണ്ടോ പരാതി ഉണ്ടോ അല്ലേ? എന്തുകൊണ്ട് അന്ന് കെട്ട് ഈ പറയുന്നവർ ജീവിച്ചിരുന്നില്ലേ? ജീവിച്ചിരുന്നില്ലേ? കൊടുക്കണ്ടേ അന്തസ്സായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞ അന്തസ്സായി പറയണ്ടേ? അവിടെ വേണ്ടത്. ഇത് ഈ സമയത്ത് നോക്കുമ്പോൾ അത് എനിക്കൊരു സംശയം. ഞാൻ ആ തള്ളിക്കളയുന്നില്ല, അത് ഗൗരവമായിട്ട് എടുക്കണം ആ പരാതി. പക്ഷെ പരാതി വന്ന സമയമാണ് ഞാൻ സംശയിച്ചത്. ആറേഴ് മാസമായിട്ട് ഇങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായെങ്കിൽ ഒളിച്ചു വെക്കേണ്ട കാര്യം ഇപ്പോൾ മാത്രം മറന്നു പുറത്ത് വരേണ്ട കാര്യം നേരത്തെ വരാമല്ലോ. എന്നിട്ട് ഞാൻ ചോട്ടെ ഇപ്പോഴും പറയുന്നു, ആ പരാതി അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, കുറ്റം ചെയ്തതിന് ശിക്ഷിക്കപ്പെടുന്നു.
അജിത് ബാബു ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അജിത്ത്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വാർത്തകളിലെല്ലാം ഈ വിഷയത്തിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ച അഴകുഴമ്പൻ നിലപാടാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത് എന്ന വിലയിരുത്തലിലേക്കാണ് അവർ പോകുന്നതെങ്കിൽ ഇപ്പോൾ വീണ്ടും ആ കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനുയായികളാണ്, അണികളാണ് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ എന്ന് കൂടുതൽ തെളിയിക്കാവുന്ന സാഹചര്യമാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയധികം തെരഞ്ഞെടുപ്പ് പരിപാടികളിലൊക്കെ ഇവിടെ സജീവമായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് A Thankappan D C C പ്രസിഡന്റിന്റെ ഈ പ്രസ്താവന. കാരണം ഒരു തരത്തിലുള്ള ശക്തമായ നിലപാടുകളും സ്വീകരിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വൈര്യമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ അവസരമുണ്ടാക്കി നൽകിയത് ഇത്തരമുള്ള അനാസ്ഥയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു നിലപാടും ഇക്കാര്യത്തിൽ പാലക്കാട് ഡി സി സി സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഒരു പെൺകുട്ടി വലിയ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടി, നമ്മൾ ആ ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെ കേട്ടതാണ് എത്രത്തോളം വലിയ മാനസിക സംഘർഷങ്ങളിലൂടെയാണ് ആ പെൺകുട്ടി കടന്നു പോയെന്നുള്ളത്. അതിനുശേഷം ആ പെൺകുട്ടി പരാതി നൽകാൻ എടുക്കുന്ന ഒരു തീരുമാനം അത് സമൂഹത്തിന് തന്നെ നമുക്ക് നമുക്ക് തന്നെ പ്രതീക്ഷിക്കുന്നതിന് എത്രയോ അപ്പുറത്തായിരിക്കും. ആ ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് ഞാൻ പരാതി നൽകണം, ഈ കാര്യത്തിലൊരു നിലപാട് സ്വീകരിക്കണമെന്ന് സ്വീകരിക്കുന്ന ആ നിമിഷത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് എത്ര രാത്രികളിൽ ആ പെൺകുട്ടി ഉറക്കമുളച്ചിരുന്നിട്ടുണ്ടാകുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഏതൊരു മനുഷ്യനും ആലോചിക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോഴാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്, പരാതി നൽകിയ സമയത്തെക്കുറിച്ച് ചോദിക്കുന്നത്, എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഇത്തരത്തിലുള്ള അധിക്ഷേപം നടത്താൻ കഴിയുന്നതെന്ന ചോദ്യമാണ് അവിടെ ബാക്കിയുള്ളത്. കാരണം ഒരു തരത്തിലും ഒരു പെൺകുട്ടിയുടെ ആ പെൺകുട്ടി പരാതി നൽകിയ സമയത്തെക്കുറിച്ച് അത് തെരഞ്ഞെടുപ്പിന്റെ സമയമായതുകൊണ്ട് രാഷ്ട്രീയമായി സംശയിക്കുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന തരത്തിലായിരുന്നു D C C president A തങ്കപ്പന്റെ പ്രതികരണം. അത് അധിക്ഷേപകരമാണ്, പരാതി നൽകിയ പെൺകുട്ടിയോടുള്ള അധിക്ഷേപമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല ഹർഷൻ. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും അതിനുശേഷവും അദ്ദേഹം പറയുന്നത് മറ്റു ചില കാര്യങ്ങൾ കൂടി, സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വന്ന സമയത്ത് അത് ചർച്ചയാകുന്ന സമയത്താണല്ലോ ഇത്തരത്തിലൊരു കാര്യം വന്നിരിക്കുന്നതെന്നുൾപ്പെടെ പറയുകയാണ്. അതായത് ഈ പരാതിയെ മറ്റ് വിഷയങ്ങളുമായി താരതമ്യം ചെയ്ത് ഇല്ലാതാക്കാനാണ് D C C president ശ്രമിക്കുന്നത്.
Right right.
അതി അതി സമാനതകളില്ലാത്ത അധിക്ഷേപം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ ഒറ്റ കാര്യം കൂടി ഹർഷൻ, ഇന്ന് അല്പം മുമ്പ് ഇത്തരത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞൊരു വാചകവും ഇങ്ങനെയാണ്: ഇതിനെ ന്യായീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺഗ്രസ്സുകാരായി കരുതാൻ കഴിയില്ല എന്ന്. ആ വാചകം പാലക്കാട്ടെ കോൺഗ്രസ്സുകാർ കൂടി കേൾക്കുന്നത് നല്ല നന്നായിരിക്കും എന്നതാണ് എടുത്തു പറയാനുള്ളത്.